നമ്മളിപ്പോൾ നല്ലൊരു അടിപൊളി വീടിന്റെ മുമ്പിലാണ് ഉള്ളത് അല്ലേ?
അതെ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വീടുകളുടെ വീഡിയോ ഒക്കെ ചെയ്യാറുണ്ട്.
അതെ.
കാരണം വേറെ ഒന്നല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ശ്രീജേഷ് എന്ന് പറഞ്ഞിട്ട്, എൻ്റെ ഫ്രണ്ട് ധനൂപിൻ്റെ ഫ്രണ്ടും കൂടിയാണ് അല്ലേ?
ശ്രീജേഷ് ഏട്ടൻ.
അപ്പോൾ അവൻ ഒരു ഡിസൈനറാണ്. ഇതുപോലെ നല്ല നല്ല വീടുകളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് വീഡിയോയിലൂടെ കാണിക്കാറുണ്ട് അല്ലേ?
കാണിക്കാറുണ്ട്.
ആ അപ്പോൾ ഇത്തവണ നല്ലൊരു വീട് അവൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഇതിൻ്റെ ഹൗസ് വാമിങ്.
നിന്റെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്.
അതെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീട് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിച്ചു. പരിചയപ്പെടുത്താൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്, അതെല്ലാം വഴിയെ പറയാം.
അതെ.
ഇതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോന്റെ ലാസ്റ്റ് പറയാം. അപ്പൊ ഈ വീടിന്റെ ആ
എന്തായാലും അകത്തോട്ട് കേറാം, നമ്മളും കണ്ടിട്ടില്ല.
അതേ വീടിന്റെ അകത്തോട്ട് നമ്മളും കയറിയിട്ടില്ല, വീഡിയോയിലൂടെ നിങ്ങളോടൊപ്പം അകത്തേക്ക് കയറാന്ന് വിചാരിച്ചു.
കാണാന്ന് വിചാരിച്ച്.
അപ്പോഴല്ലേ ആ ഒരു ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്കും കിട്ടുള്ളൂ അല്ലേ? അപ്പൊ എന്നാ പിന്നെ നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഹോം ടൂർ ആണ്, അതിലേക്ക് സ്വാഗതം.
അതെ. വാ.
വാ.
ആ.
അപ്പൊ കേറുമ്പോ തന്നെ നല്ലൊരു അടിപൊളി സിറ്റ് ഔട്ടാണ് കേട്ടോ.
എന്റെ പൊന്നോപ്പ, പിന്നെ കേറുമ്പോ തന്നെ സിറ്റ് ഔട്ട് അല്ലാണ്ട് കിച്ചൺ കാണിക്കാൻ പറ്റൂലല്ല.
എന്നാ കുഴപ്പമില്ല, തൽക്കാലം നമുക്ക് സിറ്റ് ഔട്ട് തന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ.
അപ്പൊ അതെ, എന്തായാലും സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഹാളാണ്. നല്ല സൗകര്യം നമുക്ക് ഫീൽ ചെയ്യുന്ന നല്ല സൗകര്യമുള്ളൊരു ഹാൾ അല്ലേ?
അതെ. ടി വി യൂണിറ്റും എല്ലാം അവിടെ തന്നെ ഉണ്ട്. നല്ലൊരു അടിപൊളി സോഫയെല്ലാം ഇട്ടിട്ട് ആ സോഫ കണ്ടപ്പോ തന്നെ എനിക്ക് അങ്ങോട്ടൊന്ന് ഇരിക്കാനാ തോന്നിയത്.
ആ സോഫയിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ടി വി ഇങ്ങനെ കാണാം കേട്ടോ. നല്ല രസമുണ്ട് ആ ഒരു യൂണിറ്റ് കാണാൻ വേണ്ടിയിട്ട്.
ഇനി ഇരുന്നിട്ട് നമുക്ക് കാണാൻ താല്പര്യം ഇല്ലെങ്കിൽ ഇതാ നല്ല അടിപൊളിയായിട്ട് കിടന്നിട്ട് നമുക്ക് ടി വി കാണാം കേട്ടാ.
അതെ, അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെയാണ് പൂജാ റൂം എന്ന് പറയുന്നത്. പൂജാ റൂമായിട്ടല്ല, എന്നാൽ അതിനായിട്ടൊരു സെപ്പറേറ്റ് സ്പേസ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സിമ്പിൾ ആയിട്ടാണ് സീലിംഗ് ഒക്കെ പോകുന്നത്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ.
അതെ, അതിനോട് തൊട്ടടുത്താണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അപ്പോൾ ബെഡ്റൂമിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ?
ബെഡ്റൂം നല്ലൊരു അടിപൊളി ബെഡ്റൂമാണ് കേട്ടാ. ഒരുപാട് ഇന്റീരിയർ അങ്ങ് വാരിച്ചൊരിഞ്ഞിട്ടൊന്നുമില്ലെങ്കിലും നല്ല അടിപൊളി ബെഡ്റൂമാണ് കേട്ടാ.
ഉള്ളത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടല്ലേ?
ആ.
ഇതെല്ലാം പ്ലാസ്റ്ററിങ് സമയത്ത് ചെയ്തതാണ് കേട്ടോ. പക്ഷെ ആ ഒരു കളർ തീമൊക്കെ ആയിട്ട് വന്നപ്പോൾ നല്ല ഭംഗിയില്ലേ അല്ലേ?
അതെ. പിന്നെ ഇതാ ഒരു നല്ലൊരു ടോയ്ലറ്റും കൂടി ഉണ്ട് കേട്ടാ, അറ്റാച്ച്ഡ് ആയിട്ട്. റൂമിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടാ വാഷ് ഏരിയ വരുന്നത്. അത് നല്ലൊരു അടിപൊളിയായിട്ട് നല്ല ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ തൊട്ടിപ്പുറത്ത് തന്നെ സ്റ്റെയർ കേസ് ഉണ്ട്. പക്ഷെ നമുക്ക് ആദ്യം കിച്ചണിലേക്ക് പോകാം, എന്നിട്ട് നമുക്ക് സ്റ്റെയർ കേസിലേക്ക് പോകാം കേട്ടാ.
അതെ, നിഗി അങ്ങനെയാ പറയുന്നത്. അപ്പം അങ്ങനെ അങ്ങോട്ട് പോട്ടെ അല്ലേ?
അതെ.
എന്തായാലും ഈ ഒരു ഭാഗം നല്ല ഭംഗിയുണ്ട് കേട്ടോ, പാർട്ടിഷൻ ചെയ്തേക്കണത്. പിന്നെ നല്ലൊരു കൗണ്ടർ ടേബിളും കിച്ചൺ എന്തായാലും നിഗി പറയട്ടെ.
ആ, അത് ഞാൻ പറയാ. എന്തായാലും ഓപ്പക്ക് പറയാൻ വേണ്ടി ഞാൻ വിട്ടു തരുന്നില്ല. ഇതാ കിച്ചന്റെ ഉടമ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടാ. ആള് നല്ല ഹാപ്പിയാന്ന് കേട്ടാ. ആൾക്ക് ഭയങ്കര സന്തോഷായി എന്നാ പറഞ്ഞത്. എനിക്കും ആ കിച്ചൺ കണ്ടപ്പോ നല്ല ഇഷ്ടപ്പെട്ടു കേട്ടാ. അവിടെ കയറി ഒരു കുക്ക് ചെയ്താലോന്ന് ഞാൻ ആലോചിക്കാതെ ഇരുന്നിട്ടില്ല. എന്തായാലും നല്ലൊരു അടിപൊളി കിച്ചണാന്ന് കേട്ടാ.
അതെ, നിഗിക്ക് ഭയങ്കര ആഗ്രഹം നമ്മുടെ കിച്ചൺ ഇതുപോലെ ആക്കണോ എന്ന് അല്ലേ?
<laughs>
ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീട്ടിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗത്തേക്കാണ് നിഗി ഇപ്പൊ പോകുന്നത് കേട്ടാ. എന്തായാലും ആ ഭാഗം ഇപ്പോൾ വരും. അതോടൊപ്പം ഈ ടേബിൾ കണ്ട, ഈ ടേബിളും ശ്രീജേഷ് തന്നെ ചെയ്യിച്ച ടേബിളാണ് കേട്ടോ. അവർ തന്നെ ഡിസൈനിൽ ചെയ്ത ടേബിളാണ്. ദേ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ നിഗി അങ്ങനെ ഓപ്പൺ ആക്കുന്നുണ്ട്.
ഇതാ നല്ലൊരു അടിപൊളി കോർട്ട്യാർഡാണ് കേട്ടാ. ഇത് ഈ ഡൈനിങ്ങിന്റെ ഭാഗത്ത് വന്നപ്പോ നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്കെന്തായാലും പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ.
എനിക്കും അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന്.
ആ. അതെ, വൈകുന്നേരമെല്ലാം നമുക്ക് വന്നിരിക്കാനെല്ലാം പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസ് അല്ലേ?
കാരണം മുകളിൽ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല പ്രകാശവും ഒക്കെ ആയിട്ട്.
ഉം.
അവിടെ ഒരു ബുദ്ധന്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഉം. എന്തായാലും ഉച്ചക്ക് കയറി ഇരിക്കാൻ പറ്റൂല കേട്ടോ, അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് അടച്ചിട്ടുണ്ട്. നല്ല വെയിലാണ്.
ഡൈനിങ്ങിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അടുത്തൊരു ബെഡ്റൂം വരുന്നത് കേട്ടോ. ബെഡ്റൂമുകൾ തമ്മിൽ നല്ല അകലമുണ്ട്, അത് അടിപൊളിയാണ്. ശരിക്കും ഒരു വീടിന് ബെഡ്റൂമുകൾ തമ്മിൽ നല്ല അകലം ഉണ്ടാവുന്നത് നല്ലത് എപ്പോഴും അല്ലേ?
അതെ, എപ്പോഴും ഒരു പ്രൈവസി നമുക്കുണ്ടാവും.
അതെ. അപ്പം എന്തായാലും വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു ഡിസൈനാണ് ആ ബെഡ്റൂം, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇനി പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വർക്ക് ഏരിയ, വർക്ക്
ഉം. അതെ, കിച്ചൺ പോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണല്ലേ വർക്ക് ഏരിയ. അത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ നല്ലൊരു ബാത്റൂമും ഉണ്ട് കേട്ടാ.
അതെ,
വർക്ക് ഏരിയ അധികമായിട്ട് കാണിക്കുന്നില്ല, നമ്മളെല്ലാവരെയും വർക്ക് ഏരിയ അങ്ങനെ ആയിരിക്കുമല്ലോ. ഇനി നമുക്ക് സ്റ്റെയർ കേസ് കയറി അങ്ങോട്ടേക്ക് പോവാം അല്ലേ?
നേരെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, നമുക്ക് ഒട്ടും ഒരു ഇടുക്ക് തോന്നുന്നില്ല. കാരണം ബാക്കിൽ ആ ഒരു വിൻഡോ എല്ലാം ആയിട്ട്
അതെ, ആ സ്റ്റെയർ എല്ലാം നല്ലൊരു രസമുണ്ട് കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ട്.
തുറന്നു വന്നു കഴിഞ്ഞാൽ നേരെ ഒരു ബാൽക്കണിയാണ്. അത്യാവശ്യം വലിയൊരു ബാൽക്കണി തന്നെയാണ് കേട്ടോ.
ഉം.
നല്ലൊരു വ്യൂ ആണ് അവിടെ നിന്ന് ഇങ്ങോട്ട്. കോമ്പൗണ്ട് വാളൊക്കെ അവർ കെട്ടുന്നേ ഉള്ളേ. അതുപോലെ തന്നെ മുറ്റമൊക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അതുകൂടി കഴിയുമ്പോൾ കിട്ടില്ലായിരിക്കും അല്ലേ?
അതെ, എന്തായാലും ഇതാ ഇപ്പുറം തന്നെ നല്ലൊരു അടിപൊളി ബെഡ്റൂമും കൂടി ഉണ്ട് കേട്ടാ. അത് നല്ലൊരു അടിപൊളി ഏരിയ ആണ് കേട്ടാ. എന്തായാലും ഇതാ ഇവിടെ ഇരിക്കാനെല്ലാം ഒരു സ്പേസ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെ നല്ല പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കാ കേട്ടാ. ആ ബെഡ്റൂം അവർ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടാ. ഇതാ ഇങ്ങനെ തുറക്കുമ്പോ നല്ലൊരു ഗ്ലാസ് ഏരിയ ആണ് കേട്ടാ കാണുന്നത്. ഈ ഗ്ലാസ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നല്ലൊരു അടിപൊളി ബാൽക്കണി അല്ലേ?
നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കാരണം ഫുൾ ഗ്ലാസ് ഏരിയ ഉള്ള ഒരു റൂം എന്ന് പറഞ്ഞൊരു പ്രത്യേക ഭംഗിയായിരിക്കും അല്ലേ?
അതെ, എന്തായാലും രാത്രി ഞാൻ തുറന്നിടൂല, എനിക്ക് പേടിയാണ്.
നല്ല മഴയൊക്കെ ഉള്ളപ്പോൾ ആ ഗ്ലാസ്സൊക്കെ തുറന്ന് ഇങ്ങനെ കാണാൻ അടിപൊളിയല്ലേ?
ആ.
അപ്പം അതിനോട് ചേർന്നൊരു ടോയ്ലറ്റും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളത് നമ്മുടെ പുറത്തേക്കുള്ള ഏരിയയാണ്. പുറത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് വേണമെങ്കിൽ ഭാവിയിൽ കൂട്ടിയെടുക്കണമെങ്കിൽ എടുക്കാം അല്ലേ?
അതെ,
ഇനി എന്താ നമുക്ക് അറിയണ്ടേ നിഗി?
ഇതിന്റെ ബഡ്ജറ്റ്?
എന്നാൽ നമുക്കത് നോക്കാം.
അപ്പൊ എന്തായാലും നമ്മുടെ ഈ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ,
ഇഷ്ടപ്പെടാതിരിക്കാനുള്ള സാധ്യതകളൊന്നുമില്ല, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടായി.
അപ്പോൾ എന്തായാലും നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഇവനെ കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഫ്രണ്ട് ശ്രീജേഷ്, ഞാൻ ഫസ്റ്റേ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഇവനാണ് ഇതിൻ്റെ ശില്പി.
അതെ, ഡിസൈനർ എല്ലാം.
അതെ, എല്ലാം ഇവനാണ്. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ ഒരുപാട് വർക്കുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ നമ്മുടെ മുമ്പത്തെ വീഡിയോ, ഇവൻ്റെ വീട് തന്നെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായി, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത് അല്ലേ? നല്ല ഒരുപാട് പേര്
അതെ അതെ.
അകം.
കണ്ടിരുന്ന ആ വീട് അകം, ഇവൻ്റെ വീടിൻ്റെ പേര് അകം അല്ലേ?
ആക്കാം.
അകം എന്നാണ് ഇവൻ്റെ വീടിൻ്റെ പേര്. അപ്പോൾ ആ വീട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീട് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കയറിയാൽ കാണാം. അപ്പോൾ ഇതിപ്പോൾ ഇവൻ വേറെ ചെയ്തു കൊടുത്ത വീടാണ്. അപ്പോൾ കണ്ണൂർ ഭാഗത്തൊക്കെ ഡിസൈൻസിൻ്റെ പേര് നിന്റെ വിബ്ജിയോർ ഡിസൈൻസ് എന്നാണ് ഇവൻ്റെ ഓഫീസ്.
വിബ്ജിയോർ. ആ, കൺസ്ട്രക്ഷൻ
പറയടാ, ഇവൻ പറയൂല, ഞാനെല്ലാം പറയണം. ഇവനുണ്ടല്ല വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാ. പറ. ആ
വിബ്ജിയോർ.
ഡിസൈൻ കണ്ണൂർ
വിബ്ജിയോർ ഡിസൈൻസ് എന്നാണ് ഇവൻ്റെ അവൻ്റെ കൺസ്ട്രക്ഷൻ ഇതിൻ്റെ ഓഫീസിൻ്റെ പേര്. അപ്പോൾ കണ്ണൂർ ഭാഗത്ത് ആണ് ഇവൻ ചെയ്യുന്നത്. കണ്ണൂർ ഭാഗത്ത് എന്ന് വെച്ചാൽ കണ്ണൂർ ജില്ലയിൽ ചെയ്യും. ആ കണ്ണൂർ ജില്ലയിൽ എവിടെയായാലും ഇവൻ ചെയ്യുന്നുണ്ട്.
കണ്ണൂർ ജില്ലയിൽ ചെയ്യും.
അപ്പോൾ ഈ വീടിൻ്റെ പൈസ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പൈസക്ക് ഇപ്പം ഇവൻ തന്നെ പറയട്ടെ, അത് ഞാൻ പറയണം ഇനി എന്നാ പറയാം.
വേണ്ട വേണ്ട, ഇതിപ്പോൾ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് കോർട്ട്യാർഡ് ഉൾപ്പെടെ.
കോർട്ട്യാർഡ് ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ്.
ആ
അപ്പോൾ അതിന് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത് ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ്.
ഇരുപത്തിയേഴ് ലക്ഷം രൂപക്കാണ് ഇവൻ ഈ വീട് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്തതാണ്.
അതിൽ അതിൽ ഇൻറ്റീരിയർ ഇൻറ്റീരിയർ ഇപ്പോൾ അതിൽ നമ്മൾ ഡൈനിങ് ടേബിൾ ഉൾപ്പെടെ ചെയ്തത് ഏകദേശം ഒരു മൂന്ന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യക്കാണ് ഏകദേശം ചെയ്തത്.
പിന്നെ ഇന്റീരിയർ ആ ഡൈനിങ് ടേബിൾ അടക്കം, നമ്മളാ കാണിച്ച ഡൈനിങ് ടേബിൾ അടക്കം ചെയ്തേക്കണത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മൂന്ന് ലക്ഷത്തി അപ്പോൾ അതായത് മുപ്പത് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്കാണ് ഈ വീട് റെഡിയാക്കിയിട്ടുള്ളത്.
ചെയ്തത്.
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീട് ആ
ഇത് മാത്രല്ല കേട്ടാ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളവർക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കി തരും.
ആ അത് കൂടാണ്ട് ഇവൻ്റെ തന്നെ പണ്ട് നമ്മൾ പതിമൂന്ന് ലക്ഷം രൂപ അല്ലേ, പതിമൂന്ന് ലക്ഷം രൂപ ചെയ്തൊരു അടിപൊളി വീടിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പോൾ അങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിലായാലും കൂടിയ രീതിയിലായാലും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരടുത്ത ഫ്രണ്ട് ആയതുകൊണ്ട് അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവൻ്റെ വീഡിയോസ് ചെയ്യാറുണ്ട്.
അതെ, വീട് എന്ന സ്വപ്നം ഉള്ളവർക്ക് ഉപകാരപ്പെടട്ടെ.
അപ്പോൾ വീട് എന്ന സ്വപ്നം അല്ലെങ്കിൽ വീട് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ. അപ്പോൾ അത് വീടെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ കോണ്ടാക്ട് നമ്പറൊക്കെ കൊടുത്തേക്കാം. നല്ല രീതിയിൽ ഒരു ക്വാളിറ്റി കുറവില്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് വിശ്വസ്തയോടെ ചെയ്തു തരും. ഇരുത്തിക്കൊണ്ട് പൊക്കി പറഞ്ഞതല്ല, വീഡിയോയിൽ ഇത് പറയൂലേ, ഇവൻ പറയൂല, മറ്റുള്ളവരൊന്നും പറയൂലേ, ഇവൻ പറയൂല, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, എനിക്കറിയുന്ന ഞാൻ കുറേ ആയിട്ട് ചെയ്യുന്നതാണ്. ഇവൻ്റെ വീഡിയോസ് ആയാലും പണ്ടേ അറിയുന്നതുമാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം അല്ലേ, ഞാൻ നമ്പറൊക്കെ കൊടുത്തേക്കാം.
അതെ,
അപ്പോൾ ഇത്രേ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇനി ഇവൻ്റെ പുതിയ വീട് ആ ഇനി ഏതെങ്കിലും പുതിയ വീട് വരുമ്പോൾ അത് ഞാൻ കാണിച്ചു തരാം.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതെ.
ഉം.
ഓക്കെ, എന്നാൽ ടാറ്റ പറ, ടാറ്റ.